നമ്മളെ ഒരിക്കൽ ഒത്തിരി സ്നേഹിച്ചവർ പിന്നത്തേതിൽ നമ്മളെ അവഗണിക്കുന്നത് കാണുമ്പോൾ, നമ്മളെ മാറ്റി നിർത്തുന്നത് കാണുമ്പോൾ, ഇഷ്ടമല്ലാത്ത നിലയിൽ നമ്മളോട് പെരുമാറുന്നത് കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നും. നമ്മളെ അത് വല്ലാതെ നിരാശപ്പെടുത്തും, സങ്കടപ്പെടുത്തും. എനിക്കങ്ങനത്തെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. കൂടെ നടന്ന സ്നേഹിതർ, വളരെ സ്നേഹത്തോടെ ഇടപെട്ടവർ, കൂടെ ഭക്ഷണം കഴിച്ചവർ, ഒരുമിച്ച് താമസിച്ചവർ, സ്നേഹിതരെ പോലെ സഹോദരങ്ങളെ പോലെ ഇടപെട്ടവർ, ഒരു രക്തബന്ധത്തെക്കാട്ടിലും വലിയ ബന്ധമെന്ന നിലയിൽ കരുതിയ ആളുകൾ ചില സീസണുകൾ കഴിഞ്ഞപ്പോൾ വിട്ടുമാറിപ്പോയത് ചിലപ്പോഴെങ്കിലും മനസ്സിനെ ഖേദപ്പെടുത്തിയിട്ടുണ്ട്, മുറിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിൽ ഓർമ്മിപ്പിച്ച ബൈബിളിലെ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ അനുഭവം ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം 29-ാമത്തെ അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ലേയ അനിഷ്ട എന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ തുറന്നു, റാഹേലോ മച്ചിയായിരുന്നു. ഈ വചനം വായിക്കുമ്പോൾ ലേയയുടെ ജീവിതത്തിൽ അവളെ അവഗണിച്ച, അവളെ ഇഷ്ടപ്പെടാഞ്ഞ, അവളെ മാറ്റി നിർത്തിയ തൻ്റെ ഭർത്താവിൻ്റെ ആ പ്രവൃത്തി, തൻ്റെ കുടുംബത്തിൽ താൻ അനുഭവിച്ച ആ വേദന, അത് മറ്റാരും കണ്ടില്ലെങ്കിലും ദൈവം കണ്ടു. ദൈവം കണ്ടു എന്ന് മാത്രമല്ല, ആ അനിഷ്ടമായ അവളുടെ ജീവിതത്തെ, എല്ലാവരാലും ഒറ്റപ്പെട്ടുപോയ അവളുടെ ജീവിതത്തെ ദൈവം കണ്ടിട്ട് മനസ്സലിഞ്ഞ് ദൈവം അവൾക്ക് വേണ്ടി ഒരത്ഭുതം പ്രവർത്തിച്ചു. നിങ്ങളെ മറ്റുള്ളവരെ മാറ്റി നിർത്തുമ്പോൾ, അവഗണിക്കുമ്പോൾ, നിങ്ങളെ വല്ലാതെ അത് വേദനിപ്പിക്കുമ്പോൾ ഓർക്കുക, ഈ വേദന നല്ലതിനാണ്. ഇത് കാണുന്നൊരു ദൈവമുണ്ട്. മനുഷ്യർ തള്ളിക്കളഞ്ഞാൽ, മനുഷ്യർ മാറ്റി നിർത്തിയാൽ ദൈവം ചേർത്ത് പിടിക്കും. മനുഷ്യർ അവഗണിക്കുമ്പോൾ ദൈവം ആ അവഗണനയിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹത്തെ കൊണ്ടുവരും. നിങ്ങളെ അവഗണിച്ചവർ അത് കണ്ട് അത്ഭുതപ്പെടും. നിങ്ങളെ മുറിപ്പെടുത്തിയവർ അത് കണ്ട് ആശ്ചര്യപ്പെടും. അതുകൊണ്ട് ദൈവത്തിൻ്റെ കണ്ണുകൾ എപ്പോഴും നമ്മുടെ മേലുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇന്ന് സ്നേഹിച്ചവരും ഇന്ന് കൂടെ നിൽക്കുന്നവരും നാളെ നമ്മളെ കൈവിട്ടെന്ന് വന്നേക്കാം. എന്നാൽ കൈവിടാത്തൊരു ദൈവം നമുക്ക് അനുകൂലമായിട്ടുള്ളത് കൊണ്ട് ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. ലേയുടെ ചരിത്രം പറയുന്നു, മനുഷ്യർ അവഗണിക്കുമ്പോൾ, മനുഷ്യർ സ്നേഹിക്കാതിരിക്കുമ്പോൾ ദൈവം അത് കണ്ട് പുതുവഴി തുറന്ന് നമ്മളെ മാനിക്കും, നമ്മളെ അനുഗ്രഹിക്കും. ഈ വചനത്താൽ സർവശക്തനായ ദൈവം നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തട്ടെ, വിശ്വാസത്തിൽ ഉറപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. May God bless you.